ഇറാൻ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് chat G P T എന്താണ് പറയുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുകയും പരിശോധിക്കുകയും ചെയ്യുന്ന ചാറ്റ് ജി പി ടിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ചാറ്റ് ജി പി ടിയോടാണ് ചോദിക്കപ്പെട്ടത്, ഇറാനിലെ പ്രക്ഷോഭത്തിൽ ഇറാൻ സർക്കാർ അതിജീവിക്കും എന്ന് കരുതുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതിന് വളരെ കൃത്യതയോടുകൂടി ഈ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളൊക്കെ അവലോകനം ചെയ്തും മനസ്സിലാക്കിയിട്ടും chat G P T അതിന് മറുപടി പറയുന്നുണ്ട്. ആ മറുപടി പറയുന്നതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. സർക്കാർ അതിജീവിക്കാൻ സർക്കാരിന് അതിജീവിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചുള്ള ഒരു വിശദീകരണത്തിൽ അവരിങ്ങനെ പറയുന്നു: ശക്തമായിരിക്കുന്ന സുരക്ഷാ സംവിധാനമുണ്ട്. I R G C അഥവാ Islamic Revolutionary Guard, Basij police ഇവ ഇപ്പോഴും ഭരണകൂടത്തിന് ശക്തമായ കീഴിലാണ്. സൈന്യത്തിൽ വ്യാപകമായ പിളർപ്പ് ഉണ്ടായതായി സ്ഥിരീകരിച്ച റിപ്പോർട്ടുകളില്ല. എല്ലാ രാജ്യത്തും എങ്ങനെ ഉണ്ടാവുന്നറിയോ? ഇത്തരം ആഭ്യന്തര വിഷയം ഉണ്ടാകുന്ന സമയത്ത് സൈനികർ രണ്ട് വിഭാഗമായിട്ട് മാറും. അങ്ങനെ ആ സമയത്ത് വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിക്കാൻ വേണ്ടി സാധിച്ചു. വെനിസുലയിൽ നടന്ന അതാണ്, സൈനികരാണ് ഒറ്റ കൊടുത്തത്. അത്തരമൊരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. ആ എന്താണ് ഇറാൻ്റെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ശക്തി? അതിനെക്കുറിച്ച് ഒരു ഒരു വിവരം പറയുന്നുണ്ട്. അധികാര ഘടന തകർന്നിട്ടില്ല. അധികാരത്തിൻ്റെ നിയന്ത്രണം ഇപ്പോഴും സർക്കാരിൻ്റെ കൈവശത്തിലാണ് എന്ന് ചുരുക്കം. പരമോന്നത നേതാവ്, ജുഡീഷ്യറി, സുരക്ഷാ ഏജൻസികൾ, സംസ്ഥാന മാധ്യമങ്ങൾ എല്ലാം ഇപ്പോഴും ഒരേ കമാൻഡിലാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാന മാധ്യമം വെച്ചാൽ അവിടുത്തെ രാജ്യത്തിൻ്റെ മാധ്യമ മീഡിയകൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങൾ സമാന്തരമായി പ്രവർത്തിക്കുന്നുണ്ട്. ഭരണശൂന്യത ഉണ്ടാകുന്നില്ല. സർക്കാർ സ്ഥാപനം സമാന്തരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഭരണശൂന്യതയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അവിടെ ഉണ്ടാകുന്നില്ല എന്ന് ചുരുക്കം. പുറം രാജ്യങ്ങളുടെ നേരിട്ടുള്ള ഇടപെടൽ ഇല്ല എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ട്. അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെടാൻ വലിയ താല്പര്യം കാണിക്കുന്നുണ്ട്, കാണിച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് ഇടപെടാൻ ഒരു പേടിയുണ്ട്. തിരിച്ചടി എങ്ങനെയാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതിന് chat G P T പറയുന്നത് പുറം രാജ്യങ്ങളുടെ നേരിട്ടുള്ള ഇടപെടൽ നിലവിൽ ഇല്ല. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും വാക്കുകളിലൂടെയുള്ള പിന്തുണ മാത്രമാണ് നൽകുന്നത്. ആയുധങ്ങളോ സാമ്പത്തികമായിട്ടോ സഹായം നൽകിയിട്ടില്ല എന്ന് ചുരുക്കം. സൈനികമോ ആയുധപരമോ ആയിരിക്കുന്ന ഇടപെടലില്ല. ഇത് സർക്കാരിന് ശ്വാസമിടാൻ അവസരം നൽകുന്നു. വലിയ അതായത് ആയുധങ്ങൾ നൽകിയ റൂട്ടിന് മാറ്റങ്ങൾ വരും, അത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയം വരും, ബാഹ്യമായിട്ട് ഇടപെടലിലേക്ക് അത് കാര്യങ്ങൾ പോവുകയും ചെയ്യും. സർക്കാരിന് എതിരായ ഗുരുതര വെല്ലുവിളികൾ എന്തൊക്കെയാണ്? പ്രക്ഷോഭം ഒറ്റ വിഷയത്തിൽ ഒതുങ്ങുന്നില്ല. പ്രക്ഷോഭം ഒറ്റ വിഷയത്തിലായിരുന്നു ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്.
അഥവാ സാമ്പത്തിക പ്രശ്നമായിരുന്നു അത് പറഞ്ഞത്. രാജ്യത്തിൻ്റെ കറൻസിക്ക് മൂല്യമില്ല, പിന്നെ ജീവിത ചെലവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വർധനവ് നടത്തിയിരിക്കുന്നു, തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എല്ലാം സാമ്പത്തികത്തിൽ ഊന്നിയിരിക്കുന്ന വിഷയങ്ങൾ മാത്രമാണ് പറഞ്ഞത്. പിന്നീട് പ്രക്ഷോഭം കനത്തതോടുകൂടി ആ റൂട്ടിനൊക്കെ മാറ്റം വന്നു. വേറെ രീതിയിലുള്ള ചില നിലപാടുകളൊക്കെ പ്രക്ഷോഭകാരികൾ പറയാൻ തുടങ്ങി. അതിലൊന്നാണ് ഭരണമാറ്റം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചാണ് ഇത് പറയുന്നത്. പ്രക്ഷോഭം ഒറ്റ വിഷയത്തിൽ ഒതുങ്ങുന്നില്ല. ഇത് വെറും വിലക്കയറ്റമോ തൊഴിൽ പ്രശ്നമോ അല്ല. സാമ്പത്തിക പ്രതിസന്ധി പ്ലസ് രാഷ്ട്രീയ അടിച്ചമർത്തൽ പ്ലസ് യുവജന അസന്തോഷം. അത് അവിടുത്തെ യുവാക്കന്മാർക്ക് സന്തോഷമില്ലാത്ത രീതിയിൽ തൊഴിൽ തൊഴിലിടവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്തുള്ള വിഷയമാണ് തൊഴിൽ തൊഴിലില്ലായ്മ, അതാണ് എൻ്റെ വിഷയം. എല്ലാം ഒന്നിച്ച് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായി അടിച്ചമർ അടിച്ചമർത്തി തീർക്കാൻ എളുപ്പമല്ല എന്നാണ് വിലയിരുത്തുന്നത്. പ്രതിഷേധം ദീർഘകാല സ്വഭാവമുള്ളത്. അതിനെക്കുറിച്ച് പറയുന്നത് ചില ദിവസങ്ങളിൽ ശമനം, പിന്നെ വീണ്ടും പൊട്ടിപ്പുറപ്പെടൽ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ മാതൃകയോട് സാമ്യമുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ അവിടെ പർദാ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തുടനീളം വലിയ രീതിയിലുള്ള പ്രക്ഷോഭ കാര്യങ്ങളുണ്ടായിരുന്നു. മുപ്പത്തി ഒന്ന് അവരുടെ പ്രവിശ്യകളിലും സാരമായിട്ട് ബാധിച്ചതാണ്. വെടിവെപ്പിൽ അഞ്ഞൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. പക്ഷെ ശാന്തമാക്കി ഇസ്രായേൽ അടിച്ചൊതുക്കി, ഇറാൻ അടിച്ചൊതുക്കിക്കൊണ്ട് രാജ്യത്തിൻ്റെ സംവിധാനത്തിന് പുതിയൊരു തലവും പുതിയൊരു മാനവും ഉണ്ടാക്കി. അമേ ഈ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും തോറ്റോടി എന്ന് ചുരുക്കം. അവർക്ക് മാനസികമായിട്ട് വലിയ സന്തോഷം ഉണ്ടായിരുന്നു, ഇങ്ങനെ വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ ഇടപെടാന്നൊക്കെ. നടന്നിട്ടില്ല എന്ന് ചുരുക്കം. യുവജനങ്ങളും നഗര മധ്യവർഗവും വീണ്ടും വീണ്ടും തെരുവിലിറങ്ങുന്ന പ്രവണത ഇപ്പോഴുണ്ട്. സമ്പൽ വ്യവസ്ഥ സർക്കാർ നിയന്ത്രണത്തിന് പുറത്താണ്. സമ്പൽ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ആ പറയുന്നത്. കറൻസിയുടെ മൂല്യം, തൊഴിലില്ലായ്മ, നമ്മൾ പറഞ്ഞു ഉപരോധങ്ങൾ, ഇവക്ക് സുരക്ഷാ സേന കൊണ്ട് പരിഹാരം കാണാനാകുകയില്ല. ഇതാണ് സർക്കാരിൻ്റെ ദീർഘകാല ദൗർബല്യം. പറയുന്ന കാര്യം ആയുധവും സൈനിക ശക്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ഇടപെടൽ സർക്കാരിന് വളരെ എളുപ്പത്തിൽ സാധിക്കും. പക്ഷേ സൈന്യരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങൾക്കൊക്കെ കറൻസിയുടെ മൂല്യങ്ങൾ ഉയർത്തുക, തൊഴിലില്ലായ്മയായിട്ട് ബന്ധപ്പെട്ട ഉപരോധമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ സൈനികർക്ക് സാധിക്കില്ല എന്ന്. സർക്കാർ വീഴും എന്ന ഘട്ടം എപ്പോഴാണ് സാധ്യമാകുക? അത് chat G P T തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ അതിലെ മറുപടി, ഇവ ഒന്നിച്ച് സംഭവിച്ചാൽ മാത്രം വലിയ മാറ്റ സാധ്യത ഉണ്ടാവും. ഏതാ ഒന്നിച്ച് സംഭവിക്കേണ്ടത്? മേൽ പറയപ്പെട്ട ഒരുപാട് ഘടകങ്ങൾ, സാമ്പത്തികം, പ്രക്ഷോഭം, അതുമായി ബന്ധപ്പെട്ട കറൻസിന്റെ മൂല്യവിടിഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ ബഹു ബഹുജന പ്രക്ഷോഭം ഒരുമിച്ച് ചേർന്ന് കൊണ്ട് ഒരു ജനകീയ പ്രക്ഷോഭമാകുന്ന സമയത്ത് മാത്രം. അതിൽ I R G C സൈന്യത്തിനുള്ളിൽ വലിയ പിളർപ്പ് നടക്കണം. I R G C എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ സേനയാണ്, വലിയ പിളർപ്പുണ്ടാവണം.
പിന്നെ തൊഴിലാളി സമരങ്ങൾ എണ്ണ, ഗ്യാസ്, തുറമുഖങ്ങൾ ദേശീയ തലത്തിൽ വ്യാപിക്കുക. തൊഴിലാളി സമരങ്ങൾ എങ്ങനെ പെട്രോളിയമായിട്ട് ബന്ധപ്പെട്ട, ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപിപ്പിക്കുക. അങ്ങനെ ആ സമയത്തും ഇതിന് സാധ്യതകൾ അവർ പറയുന്നു. ഒരു ഏകീകൃത രാഷ്ട്രീയ നേതൃത്വം പ്രക്ഷോഭത്തിന് ഉണ്ടാകണം. അതിപ്പോൾ നിലവിലില്ല. ഒരു നേതാവിൻ്റെയോ ഒരു സംഘടനയുടെയോ നേതൃത്വത്തിലല്ല പ്രക്ഷോഭം നടക്കുന്നത്. സാമ്പത്തിക സംവിധാനം പൂർണ്ണമായി നിലക്കണം. അതവിടെ നിലച്ചിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ നാലും ഒരേ സംഭവം ഒരേ സമയം സംഭവിച്ചിട്ടില്ല. സംഭവിക്കാനുള്ള സാധ്യതയും കുറവാണ്. യഥാർത്ഥമായ വിലയിരുത്തൽ അത് പറയുന്നത് ഇങ്ങനെയാണ്. കുറുക്കിയ കാലത്ത്, അതായത് ഒരു കാലത്തെ കുറിച്ചുള്ള പ്രതിപാദത്തിൻ്റെ ഭാഗത്തായിട്ട് പറയുന്നത് സർക്കാർ നിലനിൽക്കും. നിലവിലെ സാഹചര്യത്തിൽ chat G P T പറയുന്നത് സർക്കാർ നിലനിൽക്കും, ശക്തമായ അടിച്ചമർത്തൽ തുടരും, പ്രക്ഷോഭം പൂർണ്ണമായി ഇല്ലാതാകുകയില്ല, പ്രക്ഷോഭം തുടർന്നുകൊണ്ടേയിരിക്കും. മധ്യ ദീർഘകാലത്ത് ഒരു പരിധി അങ്ങോട്ട് കഴിഞ്ഞാൽ ഭരണകൂടം കൂടുതൽ ദുർബലമാകും, ഓരോ പ്രക്ഷോഭവും മുൻപത്തേക്കാൾ ശക്തമാകും, അകത്തുള്ള സമ്മർദ്ദങ്ങൾ കൂട്ടം കൂടും. അതായത് ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന വരാൻ പോകുന്ന സാഹചര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ ഇറാൻ സർക്കാർ അതിജീവിക്കാനുള്ള ശക്തിയുണ്ട്. പക്ഷേ ഇത് സ്ഥിരത അല്ല, താൽക്കാലിക നിയന്ത്രണം മാത്രമാണ്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് chat G P T ഈ വിഷയം അവസാനിപ്പിക്കുക. അതായത് ഈ ഓരോരോ ഭാഗവും ഒരു രാജ്യം അട്ടിമറിയാൻ ഒരുപാട് ഘടകങ്ങളും ഒരുപാട് സംവിധാനങ്ങളും വേണം. ആ എല്ലാ സംവിധാനങ്ങളും യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ ഒത്തുകൂടിയിട്ടില്ല എന്ന് ചുരുക്കം. അത് ബംഗ്ലാദേശിലുണ്ടായിട്ടുണ്ട്, നേപ്പാളിലുണ്ടായിട്ടുണ്ട്, സിറിയയിലുണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ ഭരണങ്ങൾ അട്ടിമറിയുകയും ചെയ്തിട്ടുണ്ട്. മുൻപ് അത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇറാഖിലുണ്ടായിട്ടുണ്ട്, പിന്നീട് ലിബിയയിലുണ്ടായിട്ടുണ്ട്, സുഡാനിലുണ്ടായിട്ടുണ്ട്, ഈജിപ്തിലുണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ ഭരണമാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഭരണമാറ്റം എന്ന് പറഞ്ഞാൽ സ്ഥിരമായ രീതിയിലുള്ള ആ ഭരണ സംവിധാനം തൂത്തെറിയപ്പെട്ടിട്ടുണ്ട്. ആ ഭരണാധികാരികൾ ഒന്നുകിൽ തൂക്കിലേറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ വെടിവെച്ച് കൊന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ രാജ്യം വിട്ടോടേണ്ടി വന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ ഭരണ സംവിധാനത്തിൽ നിന്ന് ഇറങ്ങി മാറേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ വളരെ കൃത്യതയോടുകൂടി വിശലക വിശകലനം ചെയ്തുകൊണ്ട് അതിൻ്റെ കൃത്യമായിരിക്കുന്ന ഒരു രൂപമാണ് chat G P T പറഞ്ഞത്. പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അവിടെ ഭരണ സംവിധാനത്തിൽ മാറ്റം വരുത്താനുള്ള ഒരു സാഹചര്യങ്ങളും നിലവിലെ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നില്ല. അവരത് അടിച്ചൊതുക്കുക തന്നെ ചെയ്യും. അതിനുള്ള ത്രാണിയും ശക്തിയും സൈനിക ബലവും ഇറാൻ ഉണ്ട് എന്ന് യഥാർത്ഥത്തിൽ chat G P T സാക്ഷ്യപ്പെടുത്തുകയാണ് എന്ന് ചുരുക്കം.